ആ സിനിമയില് വരുന്നതിനുമൊക്കെ ഒരുപാട് ചാൻസ് ചോദിച്ചിട്ട് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു അപ്പം സിനിമ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്നു കുറച്ച് കുഴപ്പമില്ലാത്ത പൈസ ഒക്കെ കിട്ടി പിന്നെ എനിക്ക് ചാൻസ് ചോദിച്ചിട്ട് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ തരുമോന്നുള്ള ഡൗട്ടായിരുന്നു ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ട് അഭിനയിച്ച ചെലപ്പോ പൈസ തരൂല്ലെന്നുള്ളൊരു ഡൗട്ട് ചോദിക്കാൻ മടിയായി പിന്നെ പേട്ട കല്യാണം ആവാൻ കല്യാണത്തിന്റെ തൊട്ട് മുന്നേ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ കല്യാണത്തിന് കുറച്ച് പൈസ വേണം അതിനു മുന്നേ എന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള പൈസ ഒക്കെ എന്റെ കയ്യിലുണ്ട് പിന്നെ കുഴപ്പമില്ല അങ്ങനെ പോയിക്കോളും പടം വരുമ്പം ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നെ പക്ഷെ കല്യാണ അടുത്തപ്പം പടവും ഇല്ല പൈസ ഇല്ലെന്നുള്ള അവസ്ഥയാണ് ഞാൻ എന്ത് ചെയ്യും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ള കുറെ സിനിമകാരൊക്കെ വിളിച്ചു എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറയണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്തെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ പറയണം ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി കാരണം ആവശ്യമാണ് നമ്മളെ ചോദിപ്പിക്കുക എന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ അങ്ങനെ ഞാൻ ജോഷിട്ടടുത്ത് വിളിച്ചു അപ്പൊ ജോഷിട്ട് പറഞ്ഞത് ഓൾറെഡി ആയി കൊല്ലത്തുള്ള കുറെ പുതിയ ആൾക്കാരൊക്കെയാണ് എന്ന് പറഞ്ഞു ബേസിൽ ഉണ്ടെന്ന് എനിക്കറിയാം സജ് സജൻ ഉണ്ടോ എന്ന് എനിക്കറിയാം അപ്പം അപ്പൊ ഒരു പ്രതീക്ഷയില്ലാണ്ട് നിൽക്കുന്ന സമയത്താണ് അതിനടുത്ത് ഒരു സംബന്ധിച്ചൊരു ഫോട്ടോ അയച്ചു തരും അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഞാൻ കുറച്ച് മുടി വളർത്തി വയ്ക്കുന്ന സമയമായിരുന്നു ഒരു പണിയിലാണ്ട് നിൽക്കുമ്പോ ഇങ്ങനെ വളർന്ന മുടിയാ അപ്പൊ അങ്ങനെ വളർന്ന് അപ്പൊ അത് അയച്ചു എടുത്തപ്പോ പുള്ളിക്ക് തോന്നിന്നോ കർത്താവിന് കുറച്ച് മുടി ഉണ്ട് അപ്പൊ കൊഴപ്പില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു ഞാൻ പോയി പോയി കഴിഞ്ഞപ്പോ ഈ മുടീന്റെ മോള് വലിയൊരു മുടി വേറെ വെച്ചു തന്നു അപ്പൊ പിന്നെ ചാനി ചേട്ടൻ കണ്ടിട്ടുണ്ട് ഇത് എന്താ കോലത്തൊക്കെ ചോദിച്ച അവസാനം ഷാനി ചേട്ടൻ കേളിയേപ്പിച്ചു ഇരുന്ന് കേളിയേപ്പിച്ചു അങ്ങനെയാണ് കർത്താവുമായിട്ട് അഭിനയിച്ചത് പക്ഷെ സന്തോഷമുണ്ട് ആ സിനിമ ഭയങ്കര ആയി ആൾക്കാർ തിരിച്ചറിയുന്നു ആ സിനിമ കാരണം ആ കുറച്ച് സിനിമകളൊക്കെ സംസാരിക്കുന്നുണ്ട് അപ്പൊ ഇനിയും സിനിമകൾ സംഭവിക്കുന്നു വിചാരിക്കുന്നു ഇല്ലെങ്കിൽ ഞാൻ ചാൻസ് ചോദിക്കും ഇനി ആവശ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ അപ്പൊ എന്തായാലും സന്തോഷം അല്ലല്ല അതല്ല അതായിട്ട അല്ല ആവശ്യം വരുമല്ലോ